Hello everyone, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് അന്നപൂർണ്ണിയെ വീട്ടിൽ വെച്ച് വഴിപാട് ചെയ്യേണ്ട രീതിയും നമുക്ക് അന്നപൂർണ്ണിയെ വീട്ടിൽ വഴിപാട് ചെയ്താൽ ലഭിക്കുന്ന നന്മകളെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എങ്ങനെയാണ് അന്നപൂർണ്ണിയെ വീട്ടിൽ വഴിപാട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ മോൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ സ്പെഷ്യലി ഈ വീഡിയോ. നോക്കാം, നമ്മൾ അന്നപൂർണ്ണിയെ വഴിപാട് ചെയ്യുമ്പോൾ, വീട്ടിൽ വെച്ച് വഴിപാട് ചെയ്യുമ്പോൾ വെറുതെ നമ്മളുടെ തറയിൽ അങ്ങനെ പൂജ റൂമിൽ തറയിൽ അങ്ങനെ ഈ വിഗ്രഹം വയ്ക്കാൻ പാടില്ല. വിഗ്രഹമാണ് നിങ്ങൾ വാങ്ങിച്ച് വഴിപാട് ചെയ്യുന്നതെങ്കിൽ ഇതുപോലൊരു പാത്രത്തിൽ അരി നിറച്ച് അരിക്ക് മുകളിലായിട്ട് വേണം അന്നപൂർണ്ണിയെ വെച്ച് വഴിപാട് ചെയ്യാനായിട്ട്. പിന്നീട് ഈ അരി എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഈ അരി മാറ്റണം. മാറ്റുന്ന അരി ഇതുപോലൊരു സെപ്പറേറ്റ് ബോക്സിൽ എടുത്ത് വെച്ച് സ്റ്റോർ ചെയ്യാവുന്നതാണ്. പിന്നീട് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ വെജിറ്റേറിയൻ ഐറ്റംസൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലെ കോഴികൾക്കോ അല്ലെങ്കിൽ പക്ഷികൾക്കോ ഭക്ഷണമായിട്ട് നൽകാം കേട്ടോ. പുണ്യമാണ്, നല്ലതാണ്. പിന്നെ അന്നപൂർണി വഴിപാട് ചെയ്യുമ്പോൾ ഇതുപോലുള്ളൊരു പരന്ന പാത്രത്തിലോ അല്ലെങ്കിൽ കുഴിയുള്ള പാത്രത്തിലോ നിറയെ പച്ചരി എടുത്ത്, പച്ചരി വേണം, സാധാരണ അരിയല്ല, പച്ചരി നിറച്ച് അതിന് മുകളിൽ വേണം നമ്മൾ അന്നപൂർണിയെ പ്രതിഷ്ഠിക്കാനായിട്ട്. ഞാൻ ഇതുപോലൊരു കുഴിയുള്ള പാത്രത്തിലാണ് അന്നപൂർണിയെ വെച്ച് വഴിപാട് ചെയ്യുന്നത്. അരി നിറച്ച് അതിലേക്ക് 1 രൂപ നാണയമോ അല്ലെങ്കിൽ 5 രൂപ നാണയമോ വെച്ചിട്ട് കുറച്ച് ശുദ്ധമായിട്ടുള്ള മഞ്ഞളും ചേർത്ത് അതിന് മുകളിൽ നമുക്ക് ഈ വിഗ്രഹം വെക്കാം. അന്നപൂർണിയെ അടുക്കളയിൽ വെച്ചും പൂജാ റൂമിൽ വെച്ചും പൂജിക്കാം. നിങ്ങൾ പ്യുവർ വെജിറ്റേറിയൻ ആണ് എന്നുണ്ടെങ്കിൽ ധാരാളമായിട്ട് അടുക്കളയിൽ വെച്ച് പൂജിക്കാം. അതല്ല നോൺ വെജ് എടുക്കാറുണ്ട്, കുക്ക് ചെയ്യാറുണ്ട് എന്നുണ്ടെങ്കിൽ പൂജാ റൂമിൽ വെച്ച് വഴിപാട് ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ നോൺ വെജ് എടുക്കാറുണ്ട്, അതുകൊണ്ട് തന്നെ പൂജാ റൂമിൽ വെച്ചിട്ടാണ് സാധാരണ അന്നപൂർണിയെ വഴിപാട് ചെയ്യാറുള്ളത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടും പിന്നെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിക്കാം എന്നുള്ളത് കൊണ്ടുമാണ് അടുക്കളയിൽ വെച്ച് പൂജിക്കണേ കേട്ടോ. പാർവതി ദേവിയുടെ മറ്റൊരു അവതാരമായ അന്നപൂർണിയെ നമ്മുടെ വീട്ടിൽ വെച്ച് വഴിപാട് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ അന്നത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. അന്നപൂർണി എന്ന് പറയുന്നത് അന്നത്തിൻ്റെ ദേവിയാണ്. അതുകൊണ്ട് തന്നെ അന്നത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല എന്നതിലുപരി ദാരിദ്ര്യമില്ലാത്ത ഒരു ജീവിതം, ഒരു കുടുംബം, അന്തരീക്ഷം, സന്തോഷവും സമ്പത്തും എല്ലാം വന്നു ചേരും എന്നുള്ളത് ഐതിഹ്യമാണ് അന്നപൂർണി നമ്മുടെ വീട്ടിൽ വെച്ച് വഴിപാട് ചെയ്യുമ്പോൾ. മാത്രമല്ല, നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള മെമ്പേഴ്സ് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക എന്നതിലുപരി നമ്മുടെ അടുത്ത വീട്ടിൽ അല്ലെങ്കിൽ ഇല്ലാത്തവന്, നമുക്കറിയുന്ന പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും അന്നം ദാനമായി നൽകുമ്പോൾ അതിൻ്റെ പുണ്യം ഏഴേഴ് തലമുറയ്ക്കും, നമ്മുടെ 7 തലമുറകൾക്കും ആ ഒരു പുണ്യം വന്നു ചേരുന്നു. മാത്രമല്ല, അന്നപൂർണി അന്നം ദാനമായിട്ട് നമ്മൾ നൽകുമ്പോൾ അന്നപൂർണി നമ്മുടെ വീട്ടിൽ നിരന്തരമായി വസിക്കുന്നു. അന്നപൂർണിയുടെ ചൈതന്യം തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കും. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ എനിക്കും എൻ്റെ ഫാമിലിക്കുമല്ലാതെ മറ്റുള്ളവർക്ക് അന്നം ദാനമായി നൽകുവാനുള്ളൊരു സ്ഥിതിയിലേക്ക് എന്നെ കൊണ്ടെത്തിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന ദേവിക്ക് മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ 100% നിങ്ങളുടെ വീട്ടിൽ അന്നപൂർണി വസിക്കുന്നതാണ്. ആ ഒരു ഐശ്വര്യം, ചൈതന്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യാൻ പറ്റും. അന്നപൂർണിയെ പൂജിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പൂക്കളാൽ അലങ്കരിച്ച് ദീപം, നെയ്ദീപം വയ്ക്കുന്നത് ഉചിതം. ഇല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് അല്ലെങ്കിൽ ലാമ്പ് ഓയിൽ ഒഴിച്ചും കത്തിക്കാം കേട്ടോ. പിന്നെ ഇതുപോലൊരു സാമ്പ്രാണി ഞാൻ കത്തിച്ച് വെക്കുന്നത്, ഈ നെഗറ്റിവിറ്റി ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, നെഗറ്റിവിറ്റിയെ ഒഴിവാക്കി ഒരു പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ആവുന്നു. ദശാംഗം എന്ന് പറയുന്നത് ദൈവികമായിട്ടുള്ളൊരു ശക്തിയുള്ളൊരു വസ്തുവാണ് ദശാംഗം. ആമസോൺ അല്ലെങ്കിൽ ഓൺലൈനിൽ നാട്ടുമരുന്ന് കടകളിലൊക്കെ പൂജാ കടകളിലൊക്കെ വാങ്ങാൻ സാധിക്കും. പിന്നെ നൈവേദ്യമായിട്ട് ഞാൻ വെച്ചിട്ടുള്ളത് പാലാണ്. ഇത് കുറച്ച് നേരം വെച്ചിട്ട് ഞാനിത് കളയില്ല കേട്ടോ. കളയരുത്, ഒരിക്കലും അന്നം വേസ്റ്റ് ചെയ്യരുത്. നിങ്ങൾ അന്നപൂർണ്ണിയെ വഴിപാട് ചെയ്താലും അന്നം വേസ്റ്റ് ചെയ്യുമ്പോൾ, കളയുമ്പോൾ അന്നദോഷം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഭക്ഷണം വേസ്റ്റ് ചെയ്യരുത്. ഇനി അഥവാ വേസ്റ്റ് ആവുകയാണെങ്കിൽ തന്നെ മൃഗങ്ങൾക്കോ അല്ലെങ്കിൽ പക്ഷികൾക്കോ കോഴികൾക്കോ ഒക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ചില സമയങ്ങളിൽ, സാഹചര്യങ്ങളിൽ ഭക്ഷണം വേസ്റ്റായി വരികയാണെന്നുണ്ടെങ്കിൽ അത് മൃഗങ്ങൾക്കോ ഒക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അന്നപൂർണിയെ വഴിപാട് ചെയ്യുന്നത് മൂലം തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും സന്തോഷവും സമൃദ്ധിയും വരുന്നു. സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ ഒരു യോഗം അന്നപൂർണിയെ വഴിപാട് ചെയ്യുന്നത് മൂലം നമ്മൾ ആഗ്രഹിച്ച ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നം, ആഗ്രഹം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അന്നപൂർണിയെ വഴിപാട് ചെയ്യുന്നത് മൂലം ഇതൊക്കെ സംഭവിക്കുന്നു. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ഭക്ഷണം ദാനമായി, അന്നം ദാനമായി കൊടുക്കാനുള്ളൊരു മനസ്സ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും വേണം.